Athens Medical Centre എന്ന സ്ഥാപനം പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് എതിർവശത്തായി ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് എതിർവശത്തായി ആരംഭിച്ച ഏതൻസ് മെഡിക്കൽ സെന്ററിന്റെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. വാർഡ് മെമ്പർ ആനി ജോയ് അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളും പൗരപ്രമുഖരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. Casualty, lab, pharmacy, home visit സൗകര്യങ്ങളും physician, ortho, skin, paediatrician എന്നീ ഡോക്ടർമാരുടെ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്.
കിഷോർ. ഇന്നത്തെ എൻ്റെ ദൗത്യം എന്ന് പറയുന്നത് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ആദ്യമായി നമ്മുടെ പ്രിയപ്പെട്ട ആദരണീയായ റവന്യൂ മന്ത്രി ശ്രീ അഡ്വക്കേറ്റ് കെ രാജൻ അവർകളെ സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ പട്ടിക്കാട് ആരംഭിക്കുന്ന ഏതൻസ് മെഡിക്കൽ സെൻറ്ററിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് മെമ്പർ ആനി ചേച്ചി, പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള സുശീല ചേച്ചി, ഡോക്ടർ പ്രദീപ് കുമാർ, പ്രിയപ്പെട്ട അസീസ് താണിപ്പാടം, വത്സേട്ടൻ, ദാമോദരേട്ടൻ, ഡോക്ടർ കിഷോർ, വേദിയിൽ സദസ്സിലുള്ള ഏറ്റവും ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, ഇത്തിരി വൈകി എന്ന് ആനി ചേച്ചി പറഞ്ഞുള്ളൂ. ഇത്തിരിയല്ല, നല്ലതുപോലെ വൈകി. സാധാരണ തൃശ്ശൂരിലെ, പ്രത്യേകിച്ച് നമ്മുടെ മണ്ഡലത്തിൽ ഒരു പരിപാടിക്കും വൈകി വരുന്ന ശീലമില്ല. ഇത്തിരി നേരം 15-ഓ 20-ഓ മിനിറ്റൊക്കെ മാറിയാലായി, അല്ലാതെ അങ്ങനെ വരുന്ന ശീലമില്ല. അതുകൊണ്ട് പഞ്ചായത്തുകാർ തന്നെ നേരത്തിന് വരുന്നൊരു മന്ത്രിയായിട്ടാണ് എന്നെ കണക്ക് കൂട്ടിയിട്ടുള്ളത്. ഇന്ന് ഏതാണ്ട് ഒരു മണിക്കൂറോളം നേരം വൈകിയാണ് വന്നത്. മറ്റൊന്നും കൊണ്ടല്ല, അവിടെ പോയില്ലെങ്കിൽ ഇവിടെ വരേണ്ടതാകുമായിരുന്നു. കാലിൻ്റെ തള്ളവിരലിലെ നഖത്തിൻ്റെ പകുതി ഒന്ന് പൊട്ടി. അപ്പോൾ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ നഖം പകുതിയാണെങ്കിലും റിമൂവ് ചെയ്യണം എന്ന് നിർബന്ധമായി പറഞ്ഞു. അപ്പോൾ അതൊരു ചെറിയ പരിപാടിയല്ല. അപ്പോൾ തള്ളവിരലിൻ്റെ നഖത്തിൻ്റെ പകുതി റിമൂവ് ചെയ്ത് ആവശ്യമായ വിധത്തിൽ ആശുപത്രിയിലെ ഒരു കെട്ടും കെട്ടിയിട്ടാണ് ഹാർട്ട് ഹോസ്പിറ്റലിൽ നിന്ന് അഥവാ സൺ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചത്. സ്വാഭാവികമായിട്ടും അതാണ് വൈകിയത്. ഡോക്ടർമാരുള്ളത് കൊണ്ടറിയാം, തള്ളവിരലിൻ്റെ നഖം മാറ്റുക എന്ന് പറഞ്ഞാൽ, പകുതിയാണെങ്കിലും മാറ്റുക എന്ന് പറഞ്ഞാൽ അതത്ര പ്രയാസരഹിതമായിട്ടുള്ള കാര്യമല്ല, നല്ല പെയിനുള്ള ഏർപ്പാടാണ്. പക്ഷേ ഏറ്റ പണിക്ക് നിർബന്ധമായിട്ട് പോകണം എന്നുള്ളത് കൊണ്ട് ഇത്തിരി വൈകിയാണെങ്കിലും എത്തിച്ചേർന്നത്. അതുകൊണ്ട് ക്ഷമിക്കണം എന്ന് ആദ്യമേ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ആരോഗ്യ മേഖല വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടമാണിത്. ചെറുതും വലുതുമായിട്ടുള്ള സ്വകാര്യ മേഖലയിലെ ആരോഗ്യ സംവിധാനങ്ങൾ കൂടി വരുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണത ഉണ്ടാവുക. ഇവിടെ ഇപ്പോൾ Athens Medical Centre എന്ന ഒരു പുതിയ സംവിധാനം, കിടത്തി ചികിത്സയില്ലെങ്കിലും വരുന്ന ആളുകളുടെ Lab ടെസ്റ്റുകൾ നടത്താൻ കഴിയുന്ന, ഡോക്ടറുടെ സാന്നിധ്യത്തിൽ അനിവാര്യമായി ആദ്യം പരിശോധിക്കാൻ പറ്റുന്ന, കിടത്തി ചികിത്സയില്ലെങ്കിലും പ്രാഥമികമായിട്ടുള്ള ശുശ്രൂഷകൾ പൂർണ്ണമായും നടപ്പിലാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു സെൻറ്റർ. എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു. നേരത്തെ ആനിച്ചേച്ചി പറഞ്ഞതുപോലെ ആശുപത്രിക്ക് ആശംസ നേരുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ഇങ്ങോട്ട് വരാൻ ഇടവരുത്തരുത് എന്നല്ല, ഇടവരുത്തണേ എന്നല്ല. ഇവിടെ എത്തിച്ചേരുന്ന സാധാരണക്കാരായ മനുഷ്യർക്ക് ഒരാശ്വാസം പകരാനുള്ള തണലായി, കരുതലായി ഈ ആശുപത്രി മാറട്ടെ എന്ന ആശംസയാണ് വ്യക്തിപരമായി എനിക്ക് ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്താനുള്ളത്. ഡോക്ടർ കിഷോറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം നമ്മുടെ ആരോഗ്യ പരിപാലന രംഗത്ത് ആവശ്യമായിട്ടുള്ള സഹായങ്ങളോടെ ഒരു വീട്ടുകാരനെ പോലെ നിലനിൽക്കാനാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ രവിമാഷ് കൃത്യനേരത്തിന് വരുന്നയാളാണ്. അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് ചില ചുമതലകൾ കൂടി ഉള്ളത് കൊണ്ടായിരിക്കും അദ്ദേഹം പോയിട്ടുള്ളത് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടി പേരിൽ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഔപചാരികമായി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.
Thank you so much. നല്ലൊരു
കൂടിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് മൂന്നാം വാർഡിൽ എനിക്ക് ഒന്നുകൂടി അഭിമാനിക്കാം. കാരണം ഇവിടെ ഒരു മെഡിക്കൽ സെൻറ്റർ, ഇന്ന് മെഡിക്കൽ സെൻറ്റർ എന്ന സ്വപ്നം ഇന്ന് പൂവണിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡോക്ടർ കിഷോറിനെയും അവരുടെ ടീം അംഗങ്ങളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. കൂടാതെ നമുക്ക് ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യാനെത്തിയ റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജേട്ടൻ, അതുപോലെ ഡോക്ടർ പ്രദീപ്, എൻ്റെ സഹപ്രവർത്തക കൂടിയായ സുശീല, അതുപോലെ തന്നെ മറ്റു ഡോക്ടേഴ്സ്, BJP പ്രതിനിധി എന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ ഒരു സഹോദരനായ വത്സൻ ചേട്ടൻ, കൂടാതെ വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നമ്മളധികം തുടക്കത്തിൽ തന്നെ നമ്മൾ കുറേ പ്രസംഗിച്ചത് കൊണ്ടായില്ല. കാരണം ഒരു മെഡിക്കൽ സെൻറ്റർ കൂടുതൽ അഭിവൃദ്ധി പ്രാപിച്ചു വരണമെങ്കിൽ നമ്മൾ പറയും കടകളാണെങ്കിൽ ഉയർന്നുയർന്നു വരട്ടെ എന്ന് പറയും. പക്ഷെ ഒരു ആശുപത്രിയെ സംബന്ധിച്ച് രോഗികൾ കൂടട്ടെ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. രോഗങ്ങൾ മാറിപ്പോകട്ടെ, ജനങ്ങൾ ആരോഗ്യവാന്മാരാവട്ടെ എന്നേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഇന്നത്തെ നമ്മളുടെ ജീവിത സാഹചര്യം, ഫുഡിൻ്റെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് എല്ലാവരും രോഗാവസ്ഥയിൽ തന്നെയാണ് നടക്കുന്നത്, ഈ ഞാനടക്കം. കാരണം പഴയ ഒരു കാലഘട്ടത്തിലെ നമ്മുടെ സമ്പുഷ്ടമായിട്ടുള്ള ഭക്ഷണ രീതി, ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അതിൽ എത്രമാത്രം നല്ല ഗുണമുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്നൊരു പരിശോധന നടത്തേണ്ടി വരും. കാരണം മിക്കതും നമ്മൾ വിഷാംശമുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്. അതുകൊണ്ട് നിരന്തരം നമ്മൾ രോഗത്തിന് അടിമപ്പെട്ടിട്ടാണ് ഇരിക്കുന്നത്.
പ്രവർത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യത്തിലെത്തുവാനുള്ള ഏറ്റവും വലിയ ഉദ്ദേശം. നമുക്കറിയാം, ഒരു പറ്റം യങ്സ്റ്റേഴ്സാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഏറ്റവും ഉത്തമമായിട്ട് വേണ്ടത് ഇവിടെ കടന്നു വരുന്ന രോഗികളോട് അല്ലെങ്കിൽ പേഷ്യൻസിനോട് പെരുമാറ്റവും അവരുടെ സർവീസും അനുസരിച്ചിരിക്കും അവരുടെ രോഗികളുടെ സൗഖ്യവും. നമുക്കറിയാം, രോഗം മാറുന്നത് അവ രോഗികളുടെ അല്ലെ ഡോക്ടേഴ്സിൻ്റെ പ്രഥമമായിട്ടുള്ള ആ
ജനങ്ങൾ തിങ്ങിക്കയറരുത് എന്നാണ് എല്ലാവരും എന്റെയും എല്ലാവരുടെയും ആഗ്രഹം. എന്നിരുന്നാലും ഇവിടെ വരുന്നവർക്ക് നല്ല രീതിയിൽ സർവീസ് കൊടുത്തുകൊണ്ട് ഈ സ്ഥാപനം മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റി വഴി അല്ലെ പോപ്പുലർ ആവണം എന്ന് ഒരാഗ്രഹം ഞാൻ ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. എന്തായാലും ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനൊരു സ്ഥാപനം വരുന്നത് നല്ലതാണ്. കാരണം വെച്ചാൽ നമുക്ക് നോക്കിയറിയാം, പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ PG road തൊട്ട് അങ്ങോട്ടുള്ള ഭാഗത്താണ് കൂടുതൽ ആശുപത്രികളൊക്കെ ഉള്ളത്. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ LKG തൊട്ട് +2 വരെയുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അത് ഈ ജില്ലയിലെ പല ഭാഗത്തുനിന്നും അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ നിന്നൊക്കെ വന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്, അധ്യാപകരുണ്ട്, രക്ഷിതാക്കൾ ഇവിടെ പലരും വരുന്നുണ്ട്, നിരവധി സർക്കാർ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർക്കൊക്കെ പെട്ടെന്നൊരു മെഡിക്കൽ എമർജൻസി വന്നാൽ ഇങ്ങനെ ഒരു സ്ഥാപനം ഉള്ളത് എന്തായാലും അനുഗ്രഹമാണ്.
എങ്ങനെയാവണം, ആതുരാലയത്തിലെ ശുശ്രൂഷകൾ എങ്ങനെയാവണം, അതിനൊരു മാതൃകയായി ഈ Athens Medical Centre തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് BMSൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും പറഞ്ഞുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാരൻ കൂടി എന്ന നിലയ്ക്ക് അമുഖമായി എല്ലാ ആശംസകളും ഞാൻ ഈ സ്ഥാപനത്തിന് അർപ്പിക്കുകയാണ്. പിന്നെ സമൂഹം കേരളത്തിൽ എപ്പോഴും വിദ്യാഭ്യാസ മേഖലയും ആരോഗ്യ മേഖലയാണ് മുന്നിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ അത് യാദൃശ്ചികമാകാം. ഈ പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ സരസ്വതി ക്ഷേത്രമായ പട്ടിക്കാട് ഗവൺമെൻറ് സ്കൂളിന് എതിർവശത്തായിക്കൊണ്ട് തന്നെ ഇങ്ങനൊരു ആതുര സേവന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു ഹോസ്പിറ്റൽ കൂടി വരിക എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രദേശം എന്ന നിലയ്ക്ക് ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഞാനിതിനെ നോക്കിക്കാണുന്നത്. കുട്ടിക്കാലം മുതലേ പൊതുരംഗത്തൊക്കെ ഞാനൊക്കെ മാതൃകയാക്കുന്ന ദാമോദരേട്ടനെ പോലുള്ള ആളുകളുടെ സാന്നിധ്യമുണ്ട്. ദാമോദരേട്ടനോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ സ്ഥാപനത്തിൻ്റെ അഭ്യുദയകാംക്ഷിയായി എന്നും ഉണ്ടാകണം. ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാരനായ ഡോക്ടർ കിഷോറിനോട് എനിക്ക് പറയാനുള്ളത്, എപ്പോഴും ആതുര സേവന രംഗത്ത്, ചികിത്സാ രംഗത്ത് രോഗത്തിൻ്റെ മൂർധന്യ ഭാവത്തിൽ വരുന്ന ഒരാൾ, നമ്മളിലേക്ക് കടന്നു വരുന്ന ഒരാൾ ദൈവതുല്യമായ ഒരു ആശ്രയഭാവത്തിലാണ് എപ്പോഴും ആശുപത്രികളിലേക്ക് കടന്നു വരാറ്. അങ്ങനെ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്ന ആശ്രയഭാവത്തോടു കൂടി നിങ്ങളെ സമീപിക്കുന്നവർക്ക് അവരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഉയർന്നു പ്രവർത്തിക്കാൻ മാതൃകയുള്ളൊരു സ്ഥാപനമാവാൻ ഈ സ്ഥാപനത്തിന് കഴിയേണ്ടതുണ്ട്. അങ്ങേക്ക് അതിന് സാധിക്കട്ടെ, എല്ലാ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നല്ല നിലയിൽ കൊണ്ടുപോകണം എന്ന ഒരു അഭ്യർത്ഥനയാണ് ഉള്ളത്. അഭ്യർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ കാണുന്ന രണ്ട് സ്കൂളുകൾ, ഹൈസ്കൂള്, LP school, അവിടുത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കൊക്കെ പലപ്പോഴും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ അപകടം സംഭവിക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ എടുത്ത് ഓടി കൊണ്ടുപോകാ PH ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ മറ്റേ നമ്മുടെ ഹോസ്പിറ്റലിലേക്കാണ്. അങ്ങനെ വരുന്ന ഘട്ടങ്ങളിൽ എന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അവരെ ഒരു നിസ്വാർത്ഥ സേവനം, ലാഭേച്ഛയില്ലാതെ അല്ലെങ്കിൽ പൈസ വാങ്ങിക്കാതെ തന്നെ അവർക്ക് വേണ്ട സേവനം നൽകണമെന്ന ഒരു അപേക്ഷയാണ് എനിക്കുള്ളത്. അതോടൊപ്പം ഞാൻ CPMൻ്റെ ഒരു പ്രവർത്തകനാണ്. CPM പാർട്ടിയുടെ സർവ്വവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.